ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. മുതിര നമ്മളെല്ലാവരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു പയറുവർഗ്ഗമാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇതിന് ഒരുപാട് ദോഷങ്ങളുമുണ്ട്. ഇത് കഴിക്കാൻ പാടില്ലാത്ത ഒത്തിരി പേരുണ്ട്. പല അസുഖങ്ങളുള്ളവരും ഇത് കഴിക്കാൻ പാടില്ല, അത് അവരുടെ അസുഖങ്ങളെ കൂട്ടാൻ കാരണമാക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഗുണങ്ങൾ, ഏതൊക്കെ അസുഖങ്ങളിൽ നമുക്കിത് ഉപയോഗിക്കാം, അതുപോലെ ഇത് ആരൊക്കെ കഴിക്കരുത് എന്നുള്ളത് വിശദമായിട്ട് നോക്കാം. മുതിര എന്ന് പറയുന്നത് ഹോഴ്സ് ഗ്രാം എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ പറയുക. അതിനെ നമ്മൾ ആയുർവേദത്തിൽ പറയുന്നത് കുലത്ത എന്നാണ്. ഈ ഒരു കുലത്ത എന്ന് പറയുന്നത് വളരെ ഉഷ്ണവീര്യമുള്ള ഒരു ഡ്രഗാണ്. അതായത് ഉഷ്ണവീര്യം എന്ന് പറയുന്നത് വളരെ ഹോട്ട് പൊട്ടൻസി, വളരെ ചൂട് കൂടിയ ഒരു മരുന്നാണ്. അതുപോലെ തന്നെ ഇതിന് വളരെയധികം തീക്ഷ്ണ ഗുണങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഫവാതഹരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. കഫവാത സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിലാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇത് പിത്തം കൂട്ടാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പിത്ത കൂടിയിട്ടുള്ള അസുഖങ്ങളിലൊന്നും ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഇതിൽ ധാരാളമായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ സോയാബീനിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ എന്നൊക്കെ പറയുന്നത്. അത്രമാത്രം തന്നെ പ്രോട്ടീൻ ഇതിലും അടങ്ങിയിട്ടുണ്ട്. 25% പ്രോട്ടീൻ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ calcium, phosphorus, iron, antioxidants ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു പയറുവർഗ്ഗമാണ് മുതിര. അതുകൊണ്ട് തന്നെ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ശരീരബലം വർദ്ധിപ്പിക്കാനും നമ്മുടെ ബോൺ സ്ട്രെങ്ത് ഒക്കെ കൂട്ടാനും വളരെ നല്ലതാണ്. ഇനി ഓരോ കണ്ടീഷനിൽ, ഓരോ അസുഖങ്ങളിൽ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അത് നമുക്ക് ഇത് പുറമേ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അകത്തേക്ക് കഴിക്കാൻ വേണ്ടി മാത്രമല്ല. നമുക്ക് ചില ജോയിൻറ്റ് പെയിനിലൊക്കെ ഉണ്ടാവുന്നവർക്ക് അവിടെ നീർക്കെട്ട് അല്ലെങ്കിൽ നീര് ഉണ്ടാവാറുണ്ട്. അങ്ങനെ നീര് കുറക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. ഇങ്ങനെ നീരുള്ള കണ്ടീഷനിലാണെങ്കിൽ നമുക്കിത് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് അവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇത് റിമൂവ് ചെയ്യാവുന്നതാണ്. ഇത് അവിടെയുള്ള നീർക്കെട്ട് മാറ്റാൻ സഹായിക്കുന്നതാണ്. അവിടെയുള്ള സെറ്റ് പോഴ്സൊക്കെ ഓപ്പൺ ആയിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ടോക്സിൻസ് ഒക്കെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതേപോലെ തന്നെ നമുക്ക് പനിയൊക്കെ വന്ന് കഴിയുമ്പോൾ, പനി കഴിയുമ്പോൾ ഒക്കെ ലിംഫ് നോട്ട്സ് ഒക്കെ എൻലാർജ് ആവാറുണ്ട്. നമ്മുടെ ചെവിയുടെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ചെറിയ തടിപ്പ് പോലെയൊക്കെ കാണാറുണ്ട്, വേദനയോടുകൂടി തടിപ്പുണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷനിലും നമുക്ക് ഈ ഒരു മുതിര അരച്ച് അവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ലിംഫ് നോഡ് എൻലാർജ്മെൻറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇതിൻ്റെ മെയിൻ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇത് കല്ലുകളെ പൊടിച്ചു കളയാൻ ശക്തിയുള്ളതാണ്. അതായത് ഇതിന് ആൻറ്റി യൂറോലിത്യാറ്റിക് പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മൂത്രത്തിൽ കല്ലിന് വളരെ എഫക്റ്റീവാണ്. അതുപോലെ മൂത്രം ചുടിയിൽ, മൂത്രക്കടച്ചിൽ എന്നൊക്കെ പറയുന്ന കണ്ടീഷനിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.
മൂത്രത്തിൽ കല്ലുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഭക്ഷണത്തിൽ മുതിര ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ മുതിര വേവിച്ചിട്ട് കിട്ടുന്ന വെള്ളം നമുക്ക് എടുത്തു വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു 50 ml വീതം നമുക്ക് മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് ഒരു ദിവസം കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു മാസം വരെ നിങ്ങൾക്ക് കഴിക്കാം. ഇത് കല്ലുകളെ പൊടിച്ചു കളയാൻ വളരെ നല്ലതാണ്. അതുപോലെ അടുത്ത ഒരു ഉപയോഗം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പ്രമേഹമുള്ളവരാണെങ്കിൽ ബ്ലഡ് ഷുഗർ ലെവൽ കുറക്കാൻ വേണ്ടി ഇത് സഹായിക്കും. അതിനുവേണ്ടി നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് ഇത് വറുത്ത് പൊടിച്ച് വെക്കുക. അതിനുശേഷം അതിൽ നിന്ന് ഒരു 5 ഗ്രാം അല്ലെങ്കിൽ 10 ഗ്രാം, ഇത് 5 മുതൽ 10 ഗ്രാം വരെ നിങ്ങൾക്ക് ഒരു ദിവസം കഴിക്കാം. ആ ഒരു പൊടി പാലിലിട്ട് കാച്ചിയിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കാവുന്നതാണ്. ഇതും നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവൽ കുറക്കാൻ വേണ്ടി വളരെ സഹായിക്കുന്നതാണ്. ഇനി അതുപോലെ അടുത്ത ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെള്ളപ്പോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ആർത്തവ സംബന്ധമായിട്ട് വളരെ ഓരോ മന്ത് റെഗുലറായിട്ട് നിങ്ങൾ പീരീഡ്സ് ആവുന്നില്ല, എന്തെങ്കിലും PCOD PCOS പോലുള്ള പ്രശ്നങ്ങളുണ്ട്, എല്ലാ മാസവും പ്രോപ്പറായിട്ട് കറക്റ്റ് ഡേറ്റിന് നിങ്ങൾ പീരീഡ്സ് ആവുന്നില്ല, അല്ലെങ്കിൽ പീരീഡ്സ് വരുമ്പോൾ തന്നെ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ ബ്ലീഡിങ് വരുന്നുള്ളൂ, സ്പോട്ടിംഗ് ഒക്കെ കണ്ടിട്ട് പിന്നെ ഉണ്ടാവാതിരിക്കുക, അങ്ങനെയുള്ള കണ്ടീഷനിലും ഒക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്കിത് കഷായം വെച്ചിട്ട് കഴിക്കാവുന്നതാണ്. കഷായം വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു 10 ഗ്രാം എടുക്കാം. അത് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലോട്ടൊരു 4 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ്സാക്കി കുറുക്കിയെടുക്കുക. ഇത് നിങ്ങൾക്ക് വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്കിത് കണ്ടിന്യൂസ് കഴിക്കുമ്പം വെള്ളപ്പോക്കിനും അതുപോലെ തന്നെ ഇങ്ങനെ പീരീഡ്സ് റെഗുലർ അല്ലാതെ ഇരിക്കുന്ന സമയങ്ങളിലും ബ്ലീഡിങ് കുറവുള്ള സമയങ്ങളിലും ഉപയോഗിക്കുന്നത് മൂലം അത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ വളരെ തടി കൂടുതലുള്ള കണ്ടീഷൻ, അതായത് പൊണ്ണത്തടിയൊക്കെ ഉണ്ട്, വെയിറ്റ് കുറക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇത് മേദോഹരമാണ്, അതായത് നമ്മുടെ ഫാറ്റിനെ ബേൺ ചെയ്ത് കളയുന്നതാണ്. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ LDL cholesterol കുറക്കാനും HDL cholesterol, നല്ല കൊളസ്ട്രോൾ കൂട്ടാനും സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഭക്ഷണത്തിൽ ഡെയിലി ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഇത് നമ്മൾ ആയുർവേദത്തിൽ ഒബസിറ്റി ഉള്ളവർക്ക് നമ്മൾ പുറമെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കാറുണ്ട്. ഉദ്വർത്തന എന്നുള്ള ഒരു പ്രൊസീജിയർ ആയുർവേദത്തിലുണ്ട്. അതായത് നമ്മൾ എണ്ണ തേച്ച് മസാജ് ചെയ്യുന്നത് പോലെ പൊടികൾ, ചൂർണങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ബോഡി മസാജ് ചെയ്യും. ഇത് ഫാറ്റ് ബേൺ ചെയ്യാൻ വളരെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ ഈ ഒരു പ്രൊസീജിയറിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് കോലകുലത്താതി ചൂർണം. കോലകുലത്താതി ചൂർണത്തിൽ കുലത്തയാണ് ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാൻ എക്സ്റ്റേണലും നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അകത്തേക്കും ഇത് നമുക്ക് ഡെയിലി കഴിക്കുന്നത് തടി കുറക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഡൈജഷൻ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, പ്രോപ്പറായിട്ട് നമുക്ക് മലബന്ധമുണ്ട്, പ്രോപ്പറായിട്ട് ടോയ്ലറ്റിൽ പോകുന്നില്ല എന്നുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. ഇതിൽ ധാരാളമായിട്ട് ഫൈബർ കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡൈജഷൻ പ്രോപ്പറാക്കാനും അതേപോലെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ അത് മാറാനും സഹായിക്കും. അതുപോലെ പൈൽസ് ഉള്ളവരിൽ കോൺസ്റ്റിപ്പേഷനും കൂടെ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ പൈൽസ് ഉള്ളവർക്കും നമുക്ക് മലബന്ധമൊന്നുമില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ പോകാനും പൈൽസ് കുറക്കാനും ഇത് നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മൂലം സാധിക്കുന്നതാണ്. പൈൽസിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ബ്ലീഡിങ് പൈൽസ് ആണെങ്കിൽ നിങ്ങളിത് ഉപയോഗിക്കരുത്. ഇത് ബ്ലീഡിങ് കൂട്ടാനുള്ള കാരണമാവും. അതുകൊണ്ട് തന്നെ ബ്ലീഡിങ് ഇല്ലാത്ത പൈൽസിലാണ് നമ്മളിത് ഉപയോഗിക്കാറുള്ളത്. ഇനി ഇതിൻ്റെ ഇത്രയും മെയിനായിട്ട് ഇത്രയും ഉപയോഗങ്ങളാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ആയുർവേദത്തിൽ ഇത് വസ്തി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്റ്റേണലി സ്വേദന കർമ്മങ്ങൾക്ക്, സ്വെറ്റിങ്ങിന് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നമ്മൾ ധന്വന്തരം ഘൃതത്തിലൊക്കെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കുലത്ത ഉപയോഗിക്കാറുണ്ട്. ഡൈജഷൻ പോലുള്ള പ്രശ്നങ്ങൾ, പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെയാണ് ധന്വന്തരം ഘൃതം കൊടുക്കാറുള്ളത്. അതുപോലുള്ള മരുന്നുകളിലും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇനി ഇത് ആരൊക്കെയാണ് ഉപയോഗിക്കരുത് നോക്കാം. അതാണ് മെയിനായിട്ടുള്ളത്. അതറിഞ്ഞാലാണ് നമുക്ക് ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റുക. ഇത് അസിഡിറ്റി ഉള്ളവർ അല്ലെങ്കിൽ അൾസർ ഉള്ളവരൊക്കെ ഇത് ഉപയോഗിക്കരുത്. ഇതിന് വളരെയധികം തീക്ഷ്ണ ഗുണം അതുപോലെ ഉഷ്ണഗുണം ഉള്ളത് കൊണ്ട് തന്നെ അസിഡിറ്റി, പുളിച്ചു തട്ടലൊക്കെ കൂട്ടാനും അതുപോലെ അൾസറൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടാനും കാരണമാവും. അവരിത് തീരെ ഉപയോഗിക്കരുത്. അതുപോലെ ഗൗട്ട് ആർത്രൈറ്റിസ് ഉള്ളവരാണെങ്കിലും നിങ്ങളിത് ഉപയോഗിക്കരുത്. നിങ്ങളുടെ വേദനയൊക്കെ കൂടാൻ ഇതൊരു കാരണമാകും. ഗൗട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ചെറിയ ചെറിയ ജോയിൻസിലാണ് ആദ്യമായിട്ട് തുടങ്ങുക. നമ്മുടെ കാലിൻ്റെ പെരുവിരൽ മുതലാണ്, പെരുവിരലിനൊക്കെ ചെറിയ തടിപ്പ്, അതുപോലെ അവിടെ ചുമന്നിട്ടുണ്ടാവുക, അങ്ങനെയാണ് ഗൗട്ട് ഉണ്ടാവുക. യൂറിക് ആസിഡ് കൗണ്ടൊക്കെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർ ഇതൊരിക്കലും കഴിക്കരുത്. അവരിത് ഭക്ഷണത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ മൂന്നാമത്തെ ഒരു കേസ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ബ്ലീഡിങ് പൈൽസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലീഡിങ് പൈൽസ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പാടില്ല. രക്തം പോകുന്നുണ്ടെങ്കിൽ ഇത് രക്തം പോവാൻ കാരണമാവും, കൂടുതൽ രക്തം പോവാൻ കാരണമാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കണ്ടീഷനിൽ ഉപയോഗിക്കരുത്. അതുപോലെ പീരീഡ്സ് ഒക്കെ വളരെ കൂടുതലാണ്, ഹെവി ബ്ലീഡിങ് ഒക്കെ ഉള്ളവരാണ്, ഇപ്പം മെനോപോസോട് അടുക്കുന്നവരാണ്, അവർക്ക് വളരെയധികം ബ്ലീഡിങ് വരാറുണ്ട്. അങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ ആണെങ്കിലും നിങ്ങളിത് ഭക്ഷണത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. പിന്നെ ഉള്ളത് എന്ന് പറയുന്നത്, നിങ്ങൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന മെൻ ആണെങ്കിൽ, ആണുങ്ങളാണെങ്കിൽ അവർക്ക് ഇതത്ര നല്ലതല്ല. സ്പേമിൻ്റെ ക്വാണ്ടിറ്റിനെയും ക്വാളിറ്റിനെയും ബാധിക്കാൻ വേണ്ടി കാരണമാവും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടി ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ആ സമയങ്ങളിൽ ഇത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മുതിര കഴിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ നിങ്ങളിത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. ഇനി ആഫ്റ്റർ ഡെലിവറിയിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവുന്ന സമയത്ത് നമ്മുടെ യൂട്രസ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടാവുന്ന വേസ്റ്റൊക്കെ പുറന്തള്ളാൻ വേണ്ടി സഹായിക്കുന്നതാണ്. യൂട്രൈൻ കോൺട്രാക്ഷൻ ഇതിൻ്റെ ഒരു ആക്ഷനാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസിയിലും നിങ്ങൾ മുതിരയുടെ ഉപയോഗം വളരെ കൂടുതൽ വേണ്ട, വളരെ ലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതല്ലാതെ നിങ്ങളൊരു മെഡിസിൻ പോലെ ഡെയിലി എടുക്കുന്നത് കുറക്കുന്നതാണ് നല്ലത്.
ആഫ്റ്റർ ഡെലിവറി നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.